ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നേന്ത്രപ്പഴം കൊണ്ടുള്ളൊരു കേക്കാണ് ഇത്. ഞാൻ രണ്ട് തരത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബാറ്ററാണ്, അതുകൊണ്ട് രണ്ട് തരത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് നല്ല ചൂടായതിന് ശേഷം തീ കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, അങ്ങനെ കിടന്ന് ഉരുകി വരും. എന്നിട്ടത് നല്ലോണം ഉരുകി കാരമലായതിന് ശേഷം നമുക്ക് ഇത് ഒരു പാത്രത്തിൽ ഒരു കുറച്ച് ഓയിലൊക്കെ തടവിയിട്ട് അതിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷെ ഞാൻ പിന്നെ ഇത് നല്ല കാരമലായതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തീ കൂട്ടിയൊക്കെ കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോഴും വിട്ട് നിൽക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ മേത്തൊക്കെ ഉണ്ട് ചടപടാ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതൊക്കെ ഉരുകി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് ഉരുകാനുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതാ അതുപോലെ അങ്ങോട്ട് കട്ടാവും. അപ്പോൾ എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ കട്ടായതൊക്കെ കൊണ്ട് ഉരുകി വരുന്ന വരെ നമ്മൾ ചൂടടുപ്പത്ത് വെച്ചിട്ട് ഉരുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ല ഉരുകി വന്നതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് ബാറ്ററിനുള്ള രണ്ട് കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ, പൗഡറല്ല എടുക്കുന്നത്, ബേക്കിംഗ് സോഡയാണ് എടുക്കുന്നത്. അതും ഒരു പിഞ്ച് ഉപ്പും കൂടി ഒന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കട്ടോ. പിന്നെ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അരിച്ചെടുത്ത് വെച്ച് ഇനി ഇതിലേക്ക് ഞാൻ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് നേന്ത്രപ്പഴം രണ്ടെണ്ണം എടുക്കട്ടെ, അത് നാലെണ്ണുണ്ട്. പക്ഷേ ഞാനിത് മൂന്നെണ്ണം എടുത്തിരുന്നു കേട്ടോ. രണ്ടെണ്ണം മതി. മൂന്നെണ്ണം എടുത്തപ്പോൾ ഇതിലൊന്ന് ഏറി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ പഴം ഏറിയാൽ പിന്നെ നമ്മളെ കേക്കിൻ്റെ ടെക്സ്ചർ തന്നെ മാറും. ഇതൊരു കേക്ക് വിട്ട് കലത്തപ്പാവും. കുറച്ചൊന്ന് കൂടിയിട്ട പഴം, അധികം കൂടിയിട്ടില്ല. അപ്പോൾ വലിയൊരു രണ്ട് നേന്ത്രപ്പഴം ഈ അളവിന് രണ്ട് പഴമൊക്കെ എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പഴം കൂടരുത് കേട്ടോ. നല്ല വലുതാണെങ്കിൽ ഒന്നായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പഴത്തിൻ്റെ ഇത് വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഒരു മീഡിയം സൈസ് രണ്ടെണ്ണമൊക്കെ എടുക്കാം. അങ്ങനെ പഴമൊക്കെ ഒന്ന് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാട്ടാ. ഇനി ഞാൻ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട പിന്നെ വലുതാണെങ്കിൽ മൂന്നെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കട്ടെ. ഇനി അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ. ബീറ്റർ എടുത്തിട്ട് അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്താലും മതി. പിന്നെ പഞ്ചസാര ഞാനൊരു ഒന്നര കപ്പൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പഴത്തിൻ്റെ മധുരത്തിനും നമുക്ക് കേക്കിന് എത്ര മധുരം വേണ്ടി അതിനനുസരിച്ച് ഇട്ട് എടുത്താൽ മതി. രണ്ട് കപ്പൊക്കെ എങ്ങനെയാലും എടുക്കട്ടെ. ഞാൻ ഒന്നര കപ്പൊക്കെ എടുത്തിട്ടുള്ളൂ.
അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ അങ്ങനെ അത് കൊടുക്കട്ടോ, രണ്ട് കപ്പൊക്കെ എടുക്കട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നമ്മൾ കോൺ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒരു കപ്പ് എടുക്കട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിൽ ഒരു മുക്കാൽ കപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെൽറ്റ് ചെയ്ത് നമ്മളെ പഞ്ചസാര ഉണ്ടല്ലോ, അതിലിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ആ വെള്ളം കൂടിയില്ലേ. അപ്പോൾ ഇനി വെള്ളം കൂടരുത് കേട്ടോ, തോനെ വെള്ളം ഒഴിച്ചാൽ പിന്നെ പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് ഞാനൊരു കപ്പ് പാലും എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി നമുക്ക് ഈ ബാറ്റർ മൈദ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കേക്ക് തന്നെയാണ് ഇട്ടത്. മൈദ കുറേശ്ശെ ആക്കിയിട്ടിട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് ഈ പാലും പഴവും പഴം അരച്ച് വെച്ചതൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. മൈദ ഇട്ട് മൈദ ഇട്ട് ഇളക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് ശ്രദ്ധിക്കാനുള്ളൂ. അതാ കേട്ടോ. പാലൊക്കെ കൂട്ടി ഓയിലും മുട്ടയും പഞ്ചസാരയും ഇനി പഴം കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ പുറത്ത് നല്ല കാക്കകൾ കാക്കപ്പട നല്ല കാക്കകൾ ഒച്ചപ്പാട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും അവർ, പരുന്തൊക്കെ വന്നിട്ടുണ്ടാവും അതും. അങ്ങനെ നമ്മളെ ബാറ്ററൊക്കെ ഇപ്പോൾ തയ്യാറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രം എടുത്തിട്ട് ഒന്ന് ഒരു ഓയിലൊക്കെ തടവി വെക്കട്ടോ. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതും വെച്ചിട്ട് നമുക്കതവിടെ ആക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അതില്ലെങ്കിൽ നമുക്കൊരു പാന്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തത് ഏലക്കായ പൊടി കേട്ടോ. ഏലക്കായ പൊടി ഓപ്ഷണലാണ്. ഏലക്കായ ഇട്ടാൽ ഈ പഴത്തിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് യോജിപ്പിച്ച് കൊടുത്തിട്ടാ. ഏലക്കായ പൊടി തന്നെയാണ് ഇപ്പോൾ ഇതിൽ കാര്യമായിട്ടേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇതൊന്നും ഒഴിക്കണില്ലല്ലോ, വനില എസൻസ് അങ്ങനത്തെ ഒന്നും ഒരു എസൻസ് കൂടെ ഒഴിക്കണ്ട. അപ്പോൾ ഏലക്കായ പൊടി തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ പാൽ ഒഴിച്ച് കൊടുത്ത് കുറച്ചും കൂടി ബാറ്റർ ലൂസാവാതെ നോക്കണം ഒഴിച്ച് കൊടുക്കുമ്പോൾ. പാൽ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്ത് കട്ടിയായപ്പോൾ എന്നാലും ഒരു കപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല കട്ടിയായപ്പോൾ അങ്ങനെ നമ്മളെ ബാറ്ററൊക്കെ ഇവിടെ തയ്യാറായി. നമ്മളെ പാത്രം കേക്കിനുള്ള പാത്രം കൂടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. അത് പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു തരാനൊന്നുമില്ലല്ലോ. ഒന്ന് തട്ടി കൊടുത്ത് ഇറക്കി വെക്കാം കേട്ടോ. ഇതെനിക്ക് കുറച്ച് സമയം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ ഒക്കെ ഇതിനനുസരിച്ചിരിക്കും. ആദ്യം ഒന്നുണ്ട് കൂട്ടി വെച്ചിട്ട് ആദ്യം ആ പാനിലൊരു വട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ മേലെ വെച്ച് കൊടുത്തേക്കണത്. ഒന്നുകൊണ്ട് കൂട്ടി വെച്ചിട്ട് പിന്നെ കുറച്ച് വെക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ടപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഒരു ഈർക്കിളിയെടുത്ത് കുത്തിയൊരു കുത്തി വെക്കിയാൽ നമുക്ക് അതിന്മേൽ ഒന്നും പിടിക്കുന്നില്ലെങ്കിൽ ഇതായി. അങ്ങനെ അതൊക്കെ ആയി അവിടെ മുറിച്ചിട്ടാ. ഇനി മറ്റേതും അതുപോലെ തന്നെ എങ്ങനെ വെച്ചാൽ അത് ഞാൻ ഓരോ ചെറിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആ പാനിൽ തന്നെ ഇറക്കി വെച്ചേക്കാണ് കേട്ടോ. അതാട്ടാ അതിൻ്റെ മേലെ പാനിലൊരു വട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ചേക്കാണ്. ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ അതേ കാണിച്ചു തരാം. ചെറുതായാലും വലുതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇതാണ് നല്ല സ്പോഞ്ച് പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം കേട്ടോ ഞാൻ. അതുവരെ എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പഴം ഏറരുത് കേട്ടോ, അത് ഒന്നും കൂടി പറയാണ്.